വളരെ സന്തോഷപ്രദമായ ഈ സുദിനത്തിൽ നമ്മുടെ മിഷൻ രൂപതയ്ക്ക് വേണ്ടിയിട്ട് അധ്വാനം ചെയ്യുന്ന നമ്മുടെ എല്ലാ മിഷണറിമാരെയും ഞാൻ ഓർക്കുകയാണ്. പ്രത്യേകിച്ചും പൂനെകട്‌കി ഭദ്രാസനത്തിന്റെ അധ്യക്ഷനായിട്ട് നിയോഗിക്കപ്പെട്ട് അഭിഷേകം ചെയ്തിരിക്ക ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ മത്തായി കടവിലച്ചൻ എന്ന ഞങ്ങളുടെ പക്കോമിയോസ് തിരുമേനിയാണ്. ഈ തിരുവല്ല അതിഭദ്രാസനത്തിന്, മൂവാറ്റുപുഴ ഭദ്രാസനത്തിന്, നമ്മുടെ സഭയ്ക്കാകമാനം പിതാവ് നൽകിയ നിസ്തുലമായ ശുശ്രൂഷകളും സേവനങ്ങളും പിതാവിനെ എല്ലാവരുടെയും ഏറ്റവും വലിയ സുഹൃത്തായിട്ട് മാറ്റപ്പെട്ടിരിക്കുന്നു. പിതാവിന് ഈ വലിയ ശുശ്രൂഷയിൽ നമ്മുടെ എല്ലാവരുടെയും സന്തോഷവും ആനന്ദവും ഈ അതിഭദ്രാസനത്തിന്റെ പ്രത്യേകമായ ആ അനുമോദനങ്ങളും നേർന്നുകൊണ്ട് ബാവാ തിരുമനസ് ഇപ്പോൾ പിതാവിനെ ഏം, പൊന്നാട അണിയിക്കുന്നു. ഞങ്ങളുടെ ഒരു എളിയ സംഭാവന അവിടുത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നൽകുകയും ചെയ്യുന്നു.